ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മൾ ആദ്യത്തെ മാസം, pregnancy യുടെ ആദ്യത്തെ മാസവും രണ്ടാമത്തെ മാസവും മൂന്നാമത്തെ മാസവും കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഗർഭിണികൾ ആ മൂന്ന് മാസം എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ആൾക്കാർ പോയി കാണുക. അപ്പോൾ ഇന്ന് വീഡിയോയിൽ പറയുന്നത് നാലാമത്തെ മാസം, pregnancy യിലെ നാലാമത്തെ മാസം നമ്മൾ എന്തൊക്കെയാണ്, അതായത് ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യമാണ്. അതായത് മൂന്നാമത്തെ മാസം കഴിഞ്ഞ് നാലാമത്തെ മാസത്തിലോട്ട് നമ്മൾ പോകുമ്പോൾ അതിൽ പ്രത്യേകം അറിയേണ്ടത്, ചിലപ്പോൾ ഓക്കാനം ഛർദിയൊക്കെ പോ ആയിരുന്ന് തളർന്ന ആൾക്കാരായിരിക്കും കൂടുതൽ പേരും. അപ്പോൾ അതിൽ നിന്നൊരു ശമനം ഉണ്ടാവും ആ നാലാമത്തെ മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ അതൊരു ആശ്വാസമായിട്ട് കേൾക്കാം. അപ്പോൾ ഫുഡൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിച്ച് തുടങ്ങാവുന്നുള്ളൊരു സമയം കൂടിയാണ്. വെള്ളവും ധാരാളം കുടിക്കുക. അതുപോലെ തന്നെ ഗർഭാശയം വളരുന്നതിനനുസരിച്ചിട്ട് വയറിൻ്റെ വലുപ്പവും കൂടി വരുന്ന ഒരു ടൈം കൂടിയാണ്. പിന്നെ ഇനി അങ്ങോട്ട് വയറിൻ്റെ വലുപ്പം കൂടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അയഞ്ഞ വസ്ത്രങ്ങൾ വേണം ധരിക്കാൻ. നേരത്തെ വീഡിയോയിൽ പറയുണ്ടായ, അതായത് ലെഗിങ്സ്, ജീൻസ് പോലുള്ള ഇറുകിയ, നമ്മൾ വയറിൻ്റെ ഭാഗത്ത് ഇറുകി കിടക്കുന്നതായിട്ടുള്ളത് വസ്ത്രങ്ങൾ ഒഴിവാക്കുക. ഇത് ചിലപ്പോൾ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കുക. പിന്നീടുള്ളത് ഈ സമയത്ത് തന്നെ പനിയോ അല്ലെങ്കിൽ ജലദോഷമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അത് കിതപ്പ് അല്ലെങ്കിൽ യു ടി ഐ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഈ സമയത്ത് വരാൻ ചാൻസ് കൂടുതലാണ്. അതേപോലെ തന്നെ ചെറിയ ബ്ലീഡിങ്ങോ ഒക്കെ ഉണ്ടായാലും പെട്ടെന്ന് തന്നെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ട അത്യാവശ്യമാണ്. വീട്ടിലുള്ള മരുന്നുകൾ വെച്ച് ഒരിക്കലും പരീക്ഷിക്കില്ല. ഒരിക്കലും ഡോക്ടറിൻ്റെ കൺസൾട്ടിങ് അല്ല, ട്രീറ്റ്മെൻറ്റ് അല്ലാതെ വേറെ ഒരു മരുന്നും എടുക്കരുത്, കഴിക്കരുത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീടുള്ളത് നാലാമത്തെ മാസം തൊട്ട് ചിലപ്പോൾ എന്താണ് ബ്രസ്റ്റിൻ്റെ ബ്രസ്റ്റിൻ്റെ ഒക്കെ സൈസൊക്കെ ചിലപ്പോൾ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വേദനയും ഒക്കെ ഉണ്ടാകും, ചെറിയ ഡിസ്ചാർജൊക്കെ ഫോം ചെയ്യും. അതായത് സ്തനങ്ങൾ വലിപ്പം വച്ച് തുടങ്ങുന്ന ഒരു ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേസിയേഴ്സ്, സ്ത്രീകൾ ബ്രേസിയേഴ്സൊക്കെ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ടൈറ്റായിട്ടുള്ളത് ഉപയോഗിക്കരുത്. നമുക്ക് ആ അസ്വസ്ഥതകളൊന്നും വരാതെ ഉള്ള ഒരു ബ്രേസിയേഴ്സ് കൂടുതലും ഉപയോഗിക്കുക. പിന്നീടുള്ളത് അധികം ഉറക്കമിളച്ച് ഇരി ഇരിക്കുന്നത് ഒഴിവാക്കുക. ശരീരത്തിൽ ശരീരത്തിന് ക്ഷീണം ഉണ്ടാകുന്നതിന് കാരണമാകും. മാത്രമല്ല കുഞ്ഞിൻ്റെ ആരോഗ്യത്തെയും അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ നല്ല ഉറക്കം, ഹാപ്പി ആയിട്ടിരിക്കാനും ശ്രദ്ധിക്കുക. പിന്നീടുള്ളത് ശരീരത്തിൽ ഈ സമയത്ത്, അതായത് pregnancy ടൈമിൽ ഒരു പത്ത് തൊട്ട് പന്ത്രണ്ട് വരെ നമുക്ക് വെയിറ്റ് കൂടാം. അതിൽ കൂടുതൽ കൂടാൻ കൂടരുത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ കൂടുതലും മൂന്ന് മാസം വരെ ചിലപ്പോൾ ഓക്കാനം ഛർദിയൊക്കെ ഉള്ള ആൾക്കാർ അതുവരെ ഫുഡൊന്നും കഴിക്കാതെ പിന്നീട് ഒരു നല്ലൊരു ഫുഡ് കഴിച്ച് തുടങ്ങുന്ന ടൈമാണ്. അപ്പോൾ അതൊന്നും നോക്കാതെ വയറ് നിറച്ച് കഴിച്ച് കഴിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അമിതമായിട്ടുള്ള വെയിറ്റ് വയ്ക്കരുത്. ഇടയ്ക്കിടയ്ക്ക് വയറ് നിറയുന്ന രീതിയിൽ കഴിക്കാതെ നമുക്ക് ആവശ്യമുള്ള പോഷകാഹാരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുക. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നീടുള്ളത് എന്തെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും പ്രോബ്ലംസോ അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായ്മകളോ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറിനെ കാണുക. പിന്നീട് പറയാനുള്ളത് ഭാരിച്ച ജോലികളൊക്കെ ഒഴിവാക്കുക. ഈ ടൈമിൽ റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് നാലാമത്തെ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി അടുത്ത വീഡിയോയിൽ അഞ്ചാമത്തെ മാസത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.